എന്നാ അടിപൊളിയാണ് ഈ പൂക്കളൊക്കെ കാണാൻ. അല്ല, അവിടെ നിൽക്കുന്ന പൂ ഞാൻ കാണിച്ചു തരാം. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഈ തോട് അതിലും സൂപ്പറാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ അവനവൻ്റെ ഡെയിലി യൂസിന് വേണ്ടി ഈ തോട്ടിൽ നിന്ന് വെള്ളമെടുക്കുന്നതാണ്. ഇങ്ങനെ ദാ ഇതുപോലെ എല്ലാ വീട്ടുകാരും ഓരോ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ അവർ പമ്പ് ചെയ്തെടുക്കും. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ്. ഏതോ എന്നാ പറയേണ്ടത്, ആൻറ്റിയോ ചേച്ചിയോ പിള്ളേരോ ആരോ കാണിച്ച പരിപാടിയാണിത്. ഉപയോഗിച്ച ശേഷം പാഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്നു വെള്ളത്തിൽ. ഞാൻ പറഞ്ഞ് ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും അവനവൻ്റെ ഡെയിലി ആവശ്യത്തിന് വേണ്ടി ഈ തോട്ടിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ മോട്ടർ വെച്ച് പമ്പ് ഡെയിലി അവർ പമ്പ് ചെയ്ത്. അപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം അവരുടെ വിദ്യാഭ്യാസം കൂടിയതാണോ അതോ കേരളത്തിൻ്റെ സാക്ഷരത കൂടിയതാണോ എന്നതാ കാണിച്ച് ആരാണെങ്കിലും വൃത്തികെട്ട പരിപാടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ മര്യാദയ്ക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന രീതിയിൽ ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് പഠിക്കുക.